Hi, hello, welcome back to our channel Jilus World. ഇതിന് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് 10 എണ്ണത്തിൻ്റെ ഒരു വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ. ഇത് നോക്കിക്കോ കേട്ടോ. ഇത് വേണമെങ്കിൽ അഞ്ചെണ്ണമായിട്ട് നമുക്ക് തരാം കേട്ടോ. നോക്കിക്കോ, ഇതിൻ്റെ ഈ പൂവ് നോക്കിക്കോണേ. നമ്മുടെ 10 എണ്ണത്തിന് ഞാൻ കാണിക്കും. ഇത് മദർ പ്ലാന്റ് ആണ് ഇരിക്കുന്നത്. ഹൈറ്റ് ഇല്ലാതെ ഇങ്ങനെ മൊട്ടയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതുണ്ട്, കണ്ടോ? വെരിഗേറ്റഡ് അല്ലാത്ത നമ്മുടെ ഓറഞ്ച് എന്ന് പറയുന്നത് കണ്ടോ? ആ ഓറഞ്ചും ഉണ്ട്. ഇത് നോക്കിക്കോ. കണ്ടോ? കണ്ടോ? കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പം അടുത്ത മദർ പ്ലാന്റ്. ഇതൊരു വേറെ ഒരു റെയർ വെറൈറ്റീസാണ് കേട്ടോ. കണ്ടോ? അടുത്തത്. ഇത് വന്ന് നല്ല മഴയത്തിരിക്കുവാണേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിന് വെറും മണ്ണും ചകിരിച്ചോറും മാത്രം കൊടുത്താൽ മതി. നമ്മുടെ DAP കലക്കി ഒഴിക്കുക, അതും ചെയ്യുക കേട്ടോ. ഇത് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എങ്ങനെ? 9496226601. എങ്ങനെ? 9496226601. പിന്നെ അടുത്ത പ്ലാന്റ് ഇത് നോക്കിക്കോ. ഇതെല്ലാം മഴയത്തിരിക്കുന്നതുകൊണ്ട് ഒരിതാണ്. നോക്കിക്കോ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ ആ തൈകൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തിനും പൂവൊക്കെ വന്നിരിക്കുവാണ്. അടുത്ത പ്ലാന്റ് ഇത് നോക്കിക്കോ. മദർ പ്ലാന്റ് ആണ് കാണിക്കുന്നത്. വേണ്ട, കണ്ടോ? അടുത്തത് എന്ത് മൊട്ടാന്ന് നോക്കിക്കോ. ദൂരെ ദൂരെ ദൂരാന്ന് മൊട്ട. ഇവനങ്ങ് എപ്പോഴും മൊട്ടാണ്. ഈ ഇതിന് കുള്ളൻ വെറൈറ്റി അല്ലേ? പക്ഷേ എങ്കിലും ഇതുണ്ടോ? ഇതിൻ്റെ ഹൈറ്റ് ഇത്രയേ ഉള്ളൂ. ഇതുണ്ട്. അര അടിയെന്ന് ഞാൻ പറഞ്ഞാൽ അര അടിയൊന്നും വരുന്നില്ല കേട്ടോ ഇതിന്. ഇത് കണ്ടോ, ഈ ഓറഞ്ചിൻ്റെ പൂവിൻ്റെ വലിപ്പം? ശരിക്കും ഞാൻ പറയുന്നതിൻ്റെ വലിപ്പം ഒന്ന് നോക്കിക്കോ. എടുത്ത് കാണിക്കുന്നുണ്ടോ? ആ കൈയുടെ ഇങ്ങോട്ട് നോക്കിയോ. ആ കൈക്കകത്ത് കൊള്ളും. ഇതുണ്ടോ? കൈക്കകത്ത് കൊള്ളുന്നില്ലേ? ഇതത്ര വലിപ്പമുണ്ട്, കണ്ടോ? അടുത്ത കണ്ടോ, വൈറ്റ്. ഇത് പ്യുവർ വൈറ്റ് അല്ല. ഇതിൻ്റെ അകത്തൊരു ഷെയ്ഡ് കണ്ടോ? വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ടോ? നോക്കിക്കോ. വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ടോ? വൈറ്റിൽ വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, കണ്ടോ? ശ്രദ്ധിച്ചോ? കണ്ടോ? അതെ, ഇതുണ്ട്. ഞാൻ അടുത്ത കോംബോ എടുത്ത് വെച്ചിരിക്കുവാണേ കൊടുക്കാനുള്ളത്. നോക്കിക്കോ. ഇതിപ്പോൾ ഇതാണ് ഓരോ കോംബോ. നോക്കി, ഇങ്ങനെ ഈ 10 കളറ്, 10 വെറൈറ്റി കണ്ടോ? വേണ്ടി ഇതെടുത്ത് കണ്ടോ? ഓറഞ്ചിൻ്റെ ഒക്കെ കണ്ടോ തൈകൾ? നല്ല റൂട്ടഡോട് കൂടിയ തൈകളാണ് തരുന്നത്. അതേ സ്ഥലത്ത് തന്നെ വെച്ച് മാറിപ്പോകരുത്. വേണ്ട. അടുത്തത് കണ്ടോ? ഈ മജന്ത കണ്ടോ?
അത് തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ വേഗം പോന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.